പ്രഗ്നന്റ് ആയതുകൊണ്ട് കഴിഞ്ഞ റമദാനിൽ എനിക്ക് നോമ്പ് എടുക്കാൻ പറ്റിയില്ല ഞാൻ നോമ്പ് കലാ വീട്ടിയാൽ മാത്രം മതിയോ അതോ ഓരോ നോമ്പിനും ഓരോ ബുദ്ധു വീതം കൊടുക്കേണ്ടതുണ്ടോ എന്താണ് ഞാൻ ചെയ്യേണ്ടത് ഒരുപാട് സ്ത്രീകൾക്കുള്ള സംശയമാണിത് നമുക്ക് നോക്കാം നോമ്പ് പിടിക്കുന്നത് കാരണം ഗർഭിണിക്ക് തന്റെ ശരീരത്തിനോ വയറ്റിലുള്ള കുഞ്ഞിനോ എന്തെങ്കിലും പ്രയാസം വരുമെന്ന ഭയം ഉണ്ടെങ്കിൽ റമലാൻ മാസം നോമ്പ് ഉപേക്ഷിക്കാവുന്നതാണ് എന്നാൽ മേൽ പറഞ്ഞ പ്രയാസം നീങ്ങിക്കഴിഞ്ഞാൽ അടുത്ത റമദാനിന് മുമ്പ് ആ നോമ്പുകൾ കലാ വീട്ടൽ നിർബന്ധമാണ് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിന്റെ ആരോഗ്യം വന്നുകൊണ്ടാണ് നോബ് ഒഴിവാക്കിയതെങ്കിൽ ആ നോമ്പ് നോറ്റു വീടുന്നതോടൊപ്പം ഓരോ നോമ്പിന് ഒരു മുദ് വീതം പാവപ്പെട്ട ആളുകൾക്ക് ഫിതിയായി നൽകണം ഈ അവസരത്തിൽ ചോദ്യത്തിൽ പറഞ്ഞതുപോലെ മുദ് മാത്രം കൊടുത്താലോ നോമ്പ് മാത്രം കളാ വീട്ടിയാലോ മതിയാവുകയില്ല എന്നാൽ ഗർഭിണി സ്വശരീരത്തിനു വേണ്ടിയും അതോടൊപ്പം കുഞ്ഞിന് വേണ്ടിയും കൂടിയാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ നോമ്പ് കളാ വീട്ടിയാൽ മാത്രം മതി മുദ് കൊടുക്കേണ്ടതില്ല ഇവിടെയും മുദ്ദു മാത്രം കൊടുത്താൽ പരിഹാരമാവുകയില്ല നോമ്പ് നോറ്റു വീടുക തന്നെ വേണം ഇവിടെ വരുന്ന മറ്റൊരു സംശയം കൂടിയുണ്ട് ഉണ്ട് കുഞ്ഞിന് മുരി സ്ത്രീകൾ നോമ്പ് ഒഴിവാക്കിയാൽ കലാ വീട്ടിയാൽ മാത്രം മതിയോ അതോ മുദ് കൂടി കൊടുക്കണമോ എന്നുള്ളത് ഇൻഷാർ നെക്സ്റ്റ് പാർട്ടിൽ അത് ഡിസ്കസ് ചെയ്യാം